ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര, ജയ ജയ ശങ്കര ഹര ഹര ശങ്കര, ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം. നിറഞ്ഞ ഈ സദസ്സും പണ്ഡിതന്മാരും ശ്രേഷ്ഠന്മാരുമായിട്ടുള്ള വ്യക്തികളെ കൊണ്ട് നിറഞ്ഞ ഈ വേദിയും വളരെ സന്തോഷകരമായ ഒരു ദിവസത്തെ സമ്മാനിക്കുകയാണ്. നമ്മുടെ രാജേഷ് പിള്ളൈജി ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തത്വമയി ചാനലിൽ, തത്വമയി ന്യൂസ് നമ്മുടെ ഒത്തിരി ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണ്, ഓൺലൈൻ ചാനലാണ്, യൂട്യൂബിലുണ്ട്. അദ്ദേഹം അവിചാരിതമായി പെട്ടെന്ന് എന്നോടൊരു ഇൻ്റർവ്യൂ വേണമെന്ന് തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞു. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾ എടുത്തപ്പോൾ അതിൻ്റെ കോർ ഐഡിയ ഒരിക്കലും ഞാൻ പ്രിപ്പയർ ചെയ്യുകയോ പ്ലാൻ ചെയ്യുകയോ ചെയ്യാതെ പറഞ്ഞ ഒരാശയം ഇന്നിവിടെ നിവൃത്തി വരുന്ന പോലെ തോന്നുകയാണ് എനിക്ക്. അത് ഞാൻ പറഞ്ഞു, മുരുകൻ മുരുകൻ്റെ ഒരു ഒരു വലിയ ഓളം കേരളത്തിലേക്കും ഭാരതത്തിലേക്കും മുഴുവനും വരും. കാരണം ദേവസേനാധിപതിയായ മുരുകൻ, ഉറങ്ങാത്ത മുരുകൻ. ഞാൻ പലരും എന്നോട് ചോദിച്ചു, എന്താ നിങ്ങൾ മുരുകൻ ഉറങ്ങാറില്ല എന്ന് പറയാൻ കാരണം എന്ന് ചോദിച്ചു. ഈ പള്ളി കൊള്ളും ഭഗവാനെ അറിയാം, പള്ളി ഉറക്കം എല്ലാ ദേവന്മാർക്കും മനുഷ്യനെ പോലെ തന്നെ ഈ പള്ളി ഉണർത്തൽ ഉറക്കമൊക്കെയുണ്ട്. ദേവസേനാധിപതി എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസ്റ്റൻറ്റ് വിജിലാണ്, ഒരു നിമിഷം പോലും കണ്ണടയ്ക്കാത്ത വിജിലാണ്. അപ്പോൾ ആ ഒരു ജാഗ്രതയുടെ, കുണ്ടലിനിയുടെ ജാഗ്രത അവസ്ഥയുടെ ഒരു പ്രതീകമാണ് ഈ വേലെന്ന് പറയുന്നത്. അപ്പോൾ അതേപ്പറ്റി പോലും ഒട്ടും ഞങ്ങൾ പ്രിപ്പയർ ചെയ്യാതെയാണ് ആ ഇൻ്റർവ്യൂ നടത്തിയത്. രാജേഷ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ മുരുകൻ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നറിയില്ല. വളരെ എനിക്കിപ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം കേരളത്തിൽ നമുക്കറിയാം എല്ലാ മതത്തിലുള്ളതുപോലെയും ഹിന്ദു മതത്തിലും നല്ല ഗുരുക്കന്മാരും വെറും കാശ് മാത്രം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്നവരൊക്കെയുണ്ട്. എല്ലാ മതത്തിലും ഉണ്ട് ഇങ്ങനത്തെ പരിപാടികൾ. രജിത് ജിയെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്, ഇന്നിപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്.
അദ്ദേഹം ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും അതിനുശേഷം എ ബി സിയിലെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പോഴും എനിക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, അനസ്യൂമിങ് ആയിട്ടൊരു ക്യാരക്ടറാണ്. ഞാൻ കേമനാണെന്നോ അല്ലെങ്കിൽ ഞാൻ വലിയൊരു ഗുരുവാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു ഭയങ്കര സംഭവമാണെന്നൊന്നും അല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ശരിക്ക് പണ്ട് നമ്മൾ തമിഴിൽ പറയും തൊണ്ടർകൾ, തൊണ്ടർകൾ, ഭഗവാൻ ശിവൻ്റെ തൊണ്ടർകൾ. തൊണ്ടൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ തൊണ്ടെന്ന് പറഞ്ഞാൽ പേടിത്തൊണ്ടെന്നാണ്. പക്ഷേ തമിഴിൽ തൊണ്ടൻ എന്ന് പറഞ്ഞാൽ സേവകൻ എന്നാണ്, ദാസൻ എന്നാണ് അർത്ഥം. അപ്പം അദ്ദേഹം മുരുകൻ്റെ ഒരു തൊണ്ടനാണ്, സേവകനാണ്. ആ സേവ കൃത്യമായിട്ട് മുരുകൻ ഗൈഡ് ചെയ്യുന്നതനുസരിച്ച് അദ്ദേഹം ചെയ്യുന്നു. ഇത് വലിയൊരു മാറ്റം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് വളരെ എനിക്കറിയില്ലായിരുന്നു ഈ പുസ്തകം പോലും. എനിക്ക് പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അനന്തപുരി ഹിന്ദു സമ്മേളനത്തിൽ ഈ പ്രാവശ്യം പോയപ്പോൾ എന്നെ പൊതുവെ എങ്ങനെ ക്ഷണിക്കാതിരിക്കാമെന്നാണ് എല്ലാ സംഘാടകരും ചിന്തിക്കുക. കാരണം ഞാൻ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നൊരു സ്വഭാവമുള്ള ആളാണ്. എൻ്റെ നക്ഷത്രം അതായതുകൊണ്ട്, മുരുകൻ്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ വളരെ രൂക്ഷമായിട്ട് തന്നെ പ്രതികരിക്കും. നമ്മുടെ ശരീരത്തിൽ ഒരു പുരുഷൻ്റെ ബീജം, പുരുഷൻ്റെ ബീജത്തിൻ്റെ ആകൃതി എന്താണ്? വേലിൻ്റെ ആകൃതിയാണ്. താഴെ നിന്ന് ആ വീതിയോടുകൂടി അറ്റത്ത് കൂർത്തിട്ടാണ് ഓരോ ബീജവും ഇരിക്കുന്നത്. അതിൽ ഈ ദശലക്ഷക്കണക്കിന് ബീജങ്ങളിൽ ഒരു ബീജം പോയിട്ട് അണ്ടത്തെ തുളയ്ക്കുമ്പോഴാണ് ഒരു കുഞ്ഞുണ്ടാവാനുള്ള ആദ്യ ഘട്ടം തുടങ്ങുന്നത്. അപ്പോൾ അതിൽ സാമർഥ്യം വരിക. അപ്പോൾ ആണത്തം, ആണത്തം എന്ന പദം ശരിക്കും നമ്മൾ പറയും, നീ ഒരു ആണാണോടാന്നൊക്കെ ചോദിക്കും ആൾക്കാരോട്. ആണത്തം എന്ന് പറഞ്ഞതിൻ്റെ ആ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ബീജത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ അണുവിലും അണുവായിരിക്കുന്ന ഈ ബീജത്തിൻ്റെ ശക്തി നമ്മൾ വേലിനോട് അതേ സാദൃശ്യമുള്ളതാണ്. മനുഷ്യൻ്റെ പുരുഷലിംഗം, ആൺകുറി തമിഴിൽ പറയും, വേലിൻ്റെ ആകൃതിയാണ്. ഒരു പുരുഷൻ അവൻ്റെ പുരുഷത്വം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടൊരു മെയിൽ ഗോഡ് എന്ന് പറയണമെങ്കിൽ അത് മുരുകനാണ്. കാരണം സ്ത്രീ സംബന്ധമില്ലാതെ പരമശിവൻ്റെ തേജസ്സാണ് ശരവണപ്പൊയ്കയിൽ വളർ വളർന്നു വന്ന ഷൺമുഖൻ. അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു male god with totally male characteristics ഉള്ള ഒരു പുരുഷ ദേവത, ആൺ ദേവത എന്ന് പറയുന്നത് ശരിക്കും മുരുകനാണ്. മുരുകന് പന്ത്രണ്ട് കൈ, പന്നിരു കൈ, പന്ത്രണ്ട് കൈയാണ്, ആറ് ശിരസാണ്, പക്ഷെ രണ്ട് പാദമേ ഉള്ളൂ. അപ്പോൾ ഒരു ഒരു പണ്ഡിതൻ പറഞ്ഞു, എന്താ മുരുക ഇങ്ങനെ? എനിക്ക് തോന്നുന്നു കൃപാനന്ദ വാര്യർ സ്വാമികളാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചോദി അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, സ്വാമികളെ എന്തുകൊണ്ടാണ് മുരുകന് പന്ത്രണ്ട് കൈയുണ്ട്, പന്ത്രണ്ട് കണ്ണുണ്ട്, ആറ് ശിരസുണ്ട്, എന്തുകൊണ്ട് മുരുകന് രണ്ട് കാല് മാത്രമേ ഉള്ളൂ? അപ്പം അദ്ദേഹം പറഞ്ഞു, ഭക്തന്മാർക്ക് എളുപ്പത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഭക്തന്മാർക്ക് എളുപ്പത്തിൽ ആശ്രയിക്കാൻ പറ്റുകയും എന്നാൽ വിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. അതാണ് വിശാഖൻ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞു നിൽക്കുന്നവെന്നർത്ഥം. അപ്പോൾ ഈ ലോകത്തിനൊരു പ്രൊട്ടക്റ്റീവ് ഗോഡാണ്. ശാക്തതന്ത്രത്തിൽ ശാക്തതന്ത്രത്തിൽ ശക്തിയുടെ സേനയുടെ, ശക്തി സേനയുടെ, ലളിതാംബികയുടെ സേനയുടെ നേതൃത്വം വാരാഹിക്കാണ്. വാരാഹിയാണ് ദണ്ഡനാഥ എന്നുവെച്ചാൽ ദണ്ഡനം ചെയ്യുന്നത്, ശിക്ഷിക്കുന്നത്, ശത്രുക്കളെ ദമിപ്പിക്കുന്നത്, അടക്കുന്നത് അവിടെ വാരാഹിയാണ്. ശിവസൈന്യം അല്ലെങ്കിൽ ദേവസൈന്യം എന്ന് വരുമ്പോൾ അതേ സ്ഥാനത്ത് നിൽക്കുന്ന ദേവതയാണ്, ഒരു പുരുഷ വാരാഹിയാണ് സത്യത്തിൽ മുരുകൻ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ശാക്തതന്ത്രത്തിൽ വാരാഹിയെ എങ്ങനെയാണോ ദണ്ഡിനിയെ കാണുന്നത്, ഒരു പക്ഷെ അതിലും സ്ഥാനം, കാരണം വാരാഹി എന്ന് പറയുന്നത് ദേവിയുടെ കയ്യിൽ, കാമാക്ഷിയുടെ കയ്യിലിരിക്കുന്ന പഞ്ചപുഷ്പങ്ങളിൽ നിന്ന് വിരിഞ്ഞു വന്നവളാണ് പഞ്ചമി. അതേസമയത്ത് മുരുകനോ സാക്ഷാൽ പരബ്രഹ്മമെന്ന് വിളിക്കപ്പെടുന്ന സദാശിവൻ്റെ അഗ്നി തേജസ് മുഴുവനാണ്. വേദത്തിൻ്റെ ആദ്യത്തെ മന്ത്രം അഗ്നിം ഈടേ പുരോഹിതം എന്ന് പറയുന്ന ആദ്യത്തെ മന്ത്രത്തിലെ അഗ്നി മുരുകനാണ്. അഗ്നിയും അഗ്നിജിഹും, അഗ്നിയുടെ നാവും വേല് പോലെ തന്നെയാണ്. ഇപ്പോൾ വേദത്തിൽ അഗ്നിയായി സ്തുതിക്കപ്പെടുന്നവനും ഇതിഹാസ പുരാണാദികളിൽ കാർത്തികേയനായി അറിയപ്പെടുന്നതും ഒരേ ശക്തിയാണ്. നമ്മുടെ വേദത്തിൽ ആദ്യത്തെ മന്ത്രം തുടങ്ങുന്നത് പോലും പിൻ പിൽക്കാലത്ത് മുരുകനായി ആരാധിക്കപ്പെടുന്ന ഈ ദേവതാ വിശേഷമാണ്. ഇപ്പോൾ രജിത് ജി പറയുന്ന പല കാര്യങ്ങളും ഞാനിങ്ങനെ കോറിലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ശരിയാണ്, അദ്ദേഹം പറയുന്നതിൽ സാങ്കത്യമുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് പേര് അദ്ദേഹത്തെ ബ്ലാക്ക് മെറ്റ് എന്താ ബ്ലാക്ക് മെറ്റീരിയലോ അങ്ങനെ എന്താ പറഞ്ഞോ ഏതൊരു ഇൻ്റർവ്യൂവിൽ, ബ്ലാക്ക് മാറ്റർ ആ അതിനെപ്പറ്റി കളിയാക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ശാസ്ത്രം അത്ര അറിവില്ല, അതുകൊണ്ട് ഞാനത് മറുപടി പറയാൻ പോയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഒരു ഭക്തൻ, ഒരു തൊണ്ടൻ സത്യം പറയുകയല്ല ചെയ്യുന്നത്, തൊണ്ടൻ പറയുന്ന സ വാക്കുകൾ സത്യമായി തീരും. അങ്ങനെയാണ് ഒരു ഒരു ദേവതയുടെ സാന്നിധ്യം, അല്ലെ ദേവതയുടെ കൈങ്കര്യം എന്നാണ് പറയുന്നത്. ദേവതാ കൈങ്കര്യം എന്ന് വെച്ചാൽ ദേവതയെ സേവിക്കുക. അങ്ങനെ ഒരു ദേവതയെ സേവിച്ചു ഉയർന്നു വരുന്ന ഒരാൾ തൊണ്ടനാണ്, ദേവൻ്റെ ദാസനാണ്. ആ മനുഷ്യൻ ഒരു പക്ഷെ എല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കില്ല പറയുന്നത്, പക്ഷെ പറയുന്ന വാക്കുകൾ സത്യമായി തീരും, പ്രകൃതി സത്യമാക്കി തീർക്കും. അതാണ് ഭക്തിയുടെ വിശേഷം. പക്ഷെ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക്, ഇപ്പോൾ കേരളത്തിൽ പൊതുവെ പറഞ്ഞാൽ അദ്വൈത വേദാന്തികളായ സന്യാസിമാർ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് അദ്വൈത വേദാന്ത ശാസ്ത്രത്തെ പ്രചരിപ്പിക്കുന്ന പ്രചരിപ്പിച്ചിട്ടുള്ള അനേകം സന്യാസിമാരുണ്ട്. പക്ഷെ അവിടെ ഒരു കുഴപ്പം വന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും അദ്വൈത വേദാന്തത്തിൽ അഹം ബ്രഹ്മാസ്മി, സർവം ഖൽവിദം ബ്രഹ്മ, അയം ആത്മാ ബ്രഹ്മ, തത്വമസി എന്നൊക്കെ പഠിച്ച് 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 അവസാനം ഈശ്വര ഉപാസന വേണ്ട എന്ന ഘട്ടത്തിലേക്ക്, ഒരു യുക്തിവാദത്തിൻ്റെ തലത്തിലേക്ക് വീണുപോയോ എന്ന് സംശയം.
പലരോടും ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ ഒന്നല്ലേ, രാവിലെ എഴുന്നേറ്റില്ലെങ്കിൽ എന്താ, പല്ല് തേച്ചില്ലെങ്കിൽ എന്താ, ജപിച്ചില്ലെങ്കിൽ എന്താ, അമ്പലത്തിൽ പോയില്ലെങ്കിൽ എന്താ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു യുക്തിവാദത്തിൻ്റെ തലത്തേക്ക് പോയിട്ട് ഹിന്ദുക്കളിൽ അടിസ്ഥാനപരമായി ദേവതാ വിശ്വാസം വളരെ കുറഞ്ഞു വന്നൊരു കാലഘട്ടത്തിലാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആവിർഭാവം ഉണ്ടാവുകയും നാടൊട്ടുക്കും സർവൈശ്വര്യ പൂജകളും ലളിതാസഹസ്രനാമവും ദേവതയെ പൂജിക്കണമെന്നും ദേവതയോട് പ്രാർത്ഥിക്കണമെന്നും അത് നമ്മുടെ ചിത്തശുദ്ധിക്കും ഭൗതിക ആവശ്യങ്ങളുടെ നിറവേറ്റലിനും കാരണമാവുമെന്നും അത് തെറ്റല്ലെന്നും പറഞ്ഞത്. പല സന്യാസിമാരുടെ പ്രഭാഷണങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാ പറയുന്നത്, ദേവ ഈശ്വരൻ അറിയാത്ത എന്തെങ്കിലും ഉണ്ടോ, എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയൊന്നുമല്ല. ദേവതാ വിശേഷങ്ങളുള്ളത് തന്നെ നമുക്ക് ആശ്രയിക്കാനും ഇഹലോക ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ തന്നെയാണ്. മോക്ഷം എന്നത് പരമ പരമപദമാണ്. ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, കോടിക്കണക്കിന് മനുഷ്യർ അറിയുന്നു, ആയിരക്കണക്കിന് പേർ അന്വേഷിക്കുന്നു, ഒരുത്തന് കിട്ടുന്നു എന്ന്. അതൊരു ജാക്ക്പോട്ടാണ്. ഇന്നത് ചെയ്താൽ മോക്ഷം കിട്ടുന്ന ആർക്കും പറയാൻ പറ്റില്ല. മോക്ഷം എന്നത് സ്വരൂപത്തെ അറിയൽ മാത്രമാണ്. പക്ഷേ അതുവരെ ജീവിക്കട്ടെ, മക്കൾക്ക് ഫീസ് കൊടുക്കണം, മക്കളുടെ ഫീസ് കെട്ടണം, കുട്ടികളെ വിവാഹം കഴിച്ചയക്കണം, കുടുംബകാര്യങ്ങൾ നോക്കണം. ഒരു സാധാരണ ഗൃഹസ്ഥനെ സംബന്ധിച്ച് നൂറ് ശതമാനം ദേവതോപാസനം വേണം. വിവേകാനന്ദ സ്വാമികളുടെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ അദ്ദേഹത്തിനെ നിർവികൽപ്പ സമാധി അഭ്യസിപ്പിക്കാൻ വന്ന തോതാപുരി എന്ന സന്യാസി, അയാൾ അദ്വൈത സന്യാസിയായിരുന്നു. തോതാപുരി നിർവികൽപ്പ സമാധിക്ക് വേണ്ടിയിട്ട് ഇയാൾ പഠിപ്പിക്കാൻ തുടങ്ങി. എത്ര പറഞ്ഞാലും കാളി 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 എന്നേ രാമകൃഷ്ണദേവൻ്റെ വായിൽ നിന്ന് വരുള്ളൂ. അമ്മ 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 എന്ന് മാത്രമേ വരുള്ളൂ. അപ്പോൾ അദ്വൈത വേദാന്തിയായ തോതാപുരിക്ക് തോന്നി ഈ രാമകൃഷ്ണന് വിവരമില്ല, ബുദ്ധി കുറവാണെന്ന് വിചാരിച്ചു. ഇയാൾ ഇപ്പോഴും ദേവതയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, പരമബ്രഹ്മ പരബ്രഹ്മത്തെ പറയുന്നില്ല, പരബ്രഹ്മത്തെ അല്ല ഉപാസിക്കുന്നത്. അങ്ങനെ എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അമ്മയെ വിടാൻ പറ്റുന്നില്ലെന്ന് രാമകൃഷ്ണദേവൻ പറഞ്ഞു. ഉടനെ ഒരു പൊട്ടിയ കഷ്ണം, ഗ്ലാസിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് രാമകൃഷ്ണദേവൻ്റെ നെറ്റിയിലൊരു മുറിവുണ്ടാക്കി തോതാപുരി. ആ വേദനയിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു. ആ വേദനയിൽ ശ്രദ്ധിച്ചപ്പോൾ രൂപങ്ങളെല്ലാം അകന്ന് രൂപങ്ങൾക്കെല്ലാം അതീതമായ ബ്രഹ്മാവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. മൂന്ന് നാൾ ഒരു മുറിയിൽ രാമകൃഷ്ണദേവനെ അടച്ചിട്ടു. നിർവികൽപ്പ സമാധിയിലിരുന്ന രാമകൃഷ്ണദേവനെ തോതാപുരി അടച്ചിട്ടു. മൂന്നാം നാൾ ശവശരീരത്തിൽ നിന്ന് വരുന്ന പോലെ ഉറുമ്പുകളിങ്ങനെ അരിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു. മുപ്പത് കൊല്ലം കൊണ്ട് തോതാപുരി നേടിയ വിദ്യ മൂന്ന് ദിവസം കൊണ്ട് രാമകൃഷ്ണദേവൻ കരസ്ഥമാക്കി. കതക് തുറന്ന് അദ്ദേഹത്തെ ഉണർത്തി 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 ആദ്യം അദ്ദേഹത്തിന് വാക്കുന്ന് വരുന്ന വാക്കെന്താണ്? അമ്മേ ദേവി കാളിമാതേ. ഈ ബ്രഹ്മാവസ്ഥയിൽ അനുഭവിച്ച് ലീനമായിരിക്കുന്ന ഒരാൾക്ക് പോലും ഉണർന്നു വന്ന ഉടനെ തൻ്റെ ഉപാസനാമൂർത്തിയെ ഉപാസ്യ ദേവതയെ വിടാൻ പറ്റുന്നില്ല.
തത്വം ശരിയാണ്, പരബ്രഹ്മം തന്നെ, എല്ലാം പരബ്രഹ്മം തന്നെ, അദ്വൈതം തന്നെ. പക്ഷേ അവിടേക്കൊരു പാലം ആയിട്ട് വർത്തിക്കാൻ ദേവതയ്ക്ക് സാധിക്കും. മാത്രവുമല്ല, ദൈനംദിന ജീവിതത്തിലെ വിഷമങ്ങളെ പരിഹരിക്കാൻ ദേവതോപാസന അത്യാവശ്യമാണ്, നിർബന്ധമാണ്. ചിത്തശുദ്ധിക്ക് കാരണമാവും. ആദിശങ്കര ഭഗവത്പാദർ ആറ് ദേവതകളെ പറഞ്ഞു. ഏതൊക്കെയാണ് ആറ് ദേവതകൾ? ശിവൻ, വിഷ്ണു, ദേവി, ഗണപതി, സൂര്യൻ, സ്കന്ദൻ. ഇതിനെ ഷൺമ ഷൺമത സ്ഥാപകാചാര്യനാണ്. ഷൺമത സ്ഥാപകാചാര്യനായ ശങ്കരാചാര്യരുടെ വേദാന്തം പഠിച്ചിട്ട് ഈ ദേവതകളൊന്നും വേണ്ടെന്ന് പറയുന്ന സന്യാസിമാരോട് എന്താ പറയണത് എനിക്കറിയില്ല. ആചാര്യ ഭഗവത്പാദർ പറഞ്ഞു, ചിത്തശുദ്ധിക്ക് വേണ്ടി നിത്യേന വേദോക്തമായ കാര്യങ്ങൾ ചെയ്യണം. വേദോ നിത്യമധീയതാം തദുദിതം കർമ്മസ്വനുഷ്ഠീയതാം തേനേശസ്യ വിധീയതാം അപചിതി കാമ്യേ മതിസ്ത്യജ്യതാം. വെച്ചാൽ ആദ്യം വേദോക്തമായ കർമ്മങ്ങൾ ചെയ്ത് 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 ദേവതയെ ഉപാസിച്ചുപാസിച്ച് ചിത്തശുദ്ധി വരുത്തണം. എന്നിട്ട് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി പറ്റുള്ളൂ. ഇതൊന്നും ചെയ്യാതെ പുസ്തകം പഠിച്ചിട്ട് ഇതൊന്നുമില്ല, ഗുരുവായൂരിരിക്കുന്ന കല്ലാണ്, വൈക്കത്തിരിക്കുന്ന കല്ലാണ്, എല്ലാം ഒന്നാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദേവതയ്ക്ക് ഓരോന്നിനും ചൈതന്യവിശേഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ അയ്യപ്പസ്വാമിയെ കുറേ ഖലന്മാർ അപമാനിക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിലൊരു കോടതി വിധിയോടുകൂടി ശ്രമിച്ചപ്പോൾ നമ്മളെല്ലാവരും അയ്യപ്പന്മാരായി തീർന്നു അല്ലേ? പെട്ടെന്ന് ആരും പറയാതെ തന്നെ. നമ്മുടെ ശക്തിയാണ്, നമ്മുടെ ദേവതാവിശേഷങ്ങൾ ഉള്ള മണ്ണാണിത്. ഈ ഈ ഭൂമിയിൽ നാഗങ്ങളും ശൈവശക്തികളും വൈഷ്ണവ ശക്തികളും ഒക്കെ കുടികൊള്ളുന്ന മണ്ണാണ്. ശാക്തേയ ഭൂമിയാണ് കേരളം. ഇവിടെ ദേവതകളെ ഉപാസിക്കാതെ വലിയ തത്വം പ്രസംഗിച്ച് നടന്നാൽ അതിൻ്റെ ഫലം മൊത്തം സമൂഹത്തിനും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ പുസ്തകം സത്യസന്ധമായി പറഞ്ഞാൽ യുഗപ്പിറവിക്ക് മുന്നേ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം, ഒരു ചാക്ക് പഞ്ചസാര മധുരമാണെന്നറിയാൻ ആ ചാക്ക് പഞ്ചസാര മുഴുവൻ തിന്നേണ്ട കാര്യമില്ല. ഒരു നുള്ള്, ആ രജിത് കുമാറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, ഈ കാര്യങ്ങളോടൊക്കെയുള്ള ആത്മാർത്ഥത, മുരുകനോടുള്ള കറകളഞ്ഞ ഭക്തി, അത് മതി. അതിലെല്ലാം ഉണ്ട്. ഞാൻ വായിച്ചു കൊള്ളാം, വായിക്കില്ലെന്നല്ല പറഞ്ഞത്, വായിച്ചു കൊള്ളാം. പക്ഷെ ഇത്തരത്തിൽ മുരുകൻ എത്ര വലിയൊരു, ഞാൻ പറയണം, എത്ര യുഗങ്ങൾക്ക് മുമ്പുള്ളൊരു ശക്തിയാണ്. ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമ്മൾ ഈ അത്ഭുതകരമായ, ഇന്ന് വളരെ വലിയൊരു സുബ്രഹ്മണ്യ ഭക്തൻ്റെ ജയന്തിയും കൂടിയാണ്. ആരുടെയാന്ന് പറയണോ?
മുരുകനോട് ദർശനം കൊടുക്കാൻ വേണ്ടി പിന്നെ മരുത്വാമലയിൽ പോയിരുന്ന എത്രയോ ലക്ഷക്കണക്കിന് ബാലസുബ്രഹ്മണ്യ മന്ത്രം ചട്ടമ്പി സ്വാമികൾ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണത്. പക്ഷെ അത് പറഞ്ഞ തർക്കമുണ്ട് അവിടെ, N S S S N D P അടിയുണ്ടാവും. ഞാൻ അതിലൊന്നും പെട്ട ആളല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ചട്ടമ്പി സ്വാമികളുടെ കയ്യിൽ നിന്ന് മന്ത്ര ഉപദേശം സ്വീകരിച്ചു എന്നതുകൊണ്ട് മോശമൊന്നുമല്ല, ഏറ്റവും നല്ലതാണ്. വലിയ അവധൂതനാണ്, മഹാപുരുഷനാണ്. ഇവർക്ക് രണ്ടുപേർക്കും യോഗ പഠിക്കുമ്പോൾ ഒരു ഗുരു ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ സബ്രഹ്മചാരികളായിരുന്നു. പക്ഷേ ചട്ടമ്പി സ്വാമികൾ നാരായണ ഗുരുസ്വാമിയേക്കാൾ വലിയൊരു ആത്മീയ തേജസ് തന്നെയായിരുന്നു. നാരായണ ഗുരുദേവന് സാമൂഹിക പരിഷ്കരണം എന്ന ഒരു ലക്ഷ്യമുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം അത്തരത്തിൽ സഞ്ചരിച്ചു. മറ്റേയാൾ അങ്ങനെയല്ല, നൂറ് ശതമാനം ബ്രഹ്മവിലീനനായിരുന്നു, always at all times. Vivekananda സ്വാമികൾ ചട്ടമ്പി സ്വാമികളെ വന്ന് കണ്ട ഒരു കഥ വിവേകാനന്ദ സ്വാമികൾ മദ്രാസ് പ്രസിഡൻസി കോളേജിൽ പോയിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഞാൻ ഇന്നൊരു അത്ഭുത അത്ഭുത മനുഷ്യനെ കണ്ടു, ഒരു മഹാസിദ്ധൻ. സംസ്കൃതത്തിൽ ഇത്രയധികം അറിവുള്ള ഒരാളെ ഞാൻ ഈ ഭാരതത്തിൽ ഉടനീളം സഞ്ചരിച്ചിട്ടും കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞു. അത് ചട്ടമ്പി സ്വാമികളെ പറ്റിയാണ്. ചിന്മുദ്ര കീദൃശി എന്ന ചോദ്യത്തിന് സംസ്കൃതത്തിൽ തന്നെ ഉത്തരം കൊടുത്തു. ഇന്നിവിടെ ചതുർവേദവും പഠിച്ചെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് സംസ്കൃതത്തിൽ പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ? പറ്റും, എഴുതി ഇങ്ങനെ താഴെ വെക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കേണ്ടി വരും. ചട്ടമ്പി സ്വാമികൾ അത്രയും വലിയ മഹാത്മാവാണ്. ആ ചട്ടമ്പി സ്വാമികൾ ബാലാസുബ്രഹ്മണ്യ മന്ത്രമാണ് കൊടുത്തത്. ബാലാദേവിയുടെയും സുബ്രഹ്മണ്യൻ്റെയും ചേർന്നൊരു മന്ത്രം. അത് ഉപാസിച്ച് അവിടെ നിന്ന് സാക്ഷാത്കരിച്ച് മയിലേറി വരുന്ന മുരുകനെ മയിലേറി വരുന്ന മുരുകനെ ദർശിച്ചു എന്നാണ് നാരായണ ഗുരുസ്വാമി. അപ്പോൾ കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ കാരണക്കാരനായി നമ്മൾ വാഴ്ത്തുന്ന നാരായണ ഗുരുസ്വാമിയുടെയും ഉപാസ്യദേവത മുരുകനായത് യാദൃച്ഛികമല്ല. ഇവിടെ മറ്റൊരു ആത്മീയമായ നവോത്ഥാനത്തിൻ്റെ സമയമായതുകൊണ്ടായിരിക്കാം സാക്ഷാൽ പഴനി മുരുകൻ രജിത് കുമാർജിയെ ഇതിനുപയോഗിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതെല്ലാ ജില്ലകളിലും വളരട്ടെ, എല്ലാ ജില്ലകളിലും പടർന്നു പന്തലിക്കട്ടെ. ശുദ്ധമായ മുരുകൻ്റെ ഭക്തിക്ക് അശുദ്ധിയില്ല. അവിടുന്ന് കിട്ടുന്ന പഞ്ചാമൃതം പോലെ ശുദ്ധമാണത്. ആ ശുദ്ധമായ മുരുകൻ്റെ ഭക്തിയും മുരുക സേവയും ആയിരക്കണക്കിന് തൊണ്ടറുകളെ സൃഷ്ടിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്കൊരു അനുഭവമുണ്ട്. ഒരിക്കലൊരു സ്വപ്നത്തിൽ, വളരെ മുമ്പാണ്, സ്വപ്നത്തിൽ ഞാൻ തിരുവണ്ണാമലയിൽ ഗിരിവലം ചെയ്യുകയാണ്. ഗിരിവലം ചെയ്യുന്ന സമയത്ത് പുലർകാലം ഒരു ആറു മണി ആയിട്ടുണ്ടാവും.
ഞാനിങ്ങനെ പെട്ടെന്ന് മഴ ചാറാൻ തുടങ്ങിയപ്പോൾ ബാഗിൽ നിന്ന് കുടയെടുക്കാൻ നോക്കുമ്പോൾ റോഡിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ ഗിരിവലം ചെയ്യുക. തിരുവണ്ണാമലയിൽ പോയവർക്കറിയാം, തിരുവണ്ണാമലയിൽ ജീവിച്ചിരുന്ന സാക്ഷാൽ രമണ മഹർഷി മുരുകൻ്റെ അവതാരമാണ്, യാതൊരു സംശയവുമില്ല. രമണ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ സുബ്രഹ്മണ്യ അവതാരമാണ്. അത് പറ അത് ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ട് ഞാൻ നിർത്താം. രമണ മഹർഷി സമാധിയായ ശേഷം സമാധി എവിടെ വെക്കണം എന്ന കാര്യം തർക്കമുണ്ടായി. ഹിന്ദു ഗുരുക്കന്മാരുടെ ഏറ്റവും വലിയൊരു പ്ലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഭക്തന്മാർ തമ്മിലടിക്കും. അങ്ങനെ വിശേഷപ്പെട്ട അനുഗ്രഹം നമുക്കുണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ ഇത്, പിന്നെ ഓർത്തഡോക്സുകാർക്കും. അപ്പോൾ ഭഗവാന്റെ സമാധി എവിടെ വെക്കണം എന്നൊരു വലിയ തർക്കമുണ്ടായി. അപ്പോൾ കാവ്യകണ്ഠ ഗണപതി മുനി എന്ന് പറഞ്ഞ മഹാപണ്ഡിതൻ്റെ ശിഷ്യനായ കപാലി ശാസ്ത്രികൾ, കപാലി ശാസ്ത്രിയുടെ സ്വപ്നത്തിൽ രമണ മഹർഷി ചെന്നിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് വെക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഒരു ശിവലിംഗമാണ് വെക്കുക സമാധിക്ക് മേലെ. അവിടെ വെച്ചു. വെച്ച ശേഷം പിന്നെ അടുത്ത തർക്കമായി, എങ്ങനെ പൂജിക്കണം, ഏത് ദേവതയാണ് ഈ രമണ മഹർഷി, എന്ത് മന്ത്രം പൂജിക്കണം അറിയില്ല. അടുത്ത സ്വപ്നം, അതിൽ ഭഗവാന്റെ അനുജൻ നിരഞ്ജനാനന്ദ സ്വാമിക്ക് സ്വപ്നം എന്താണ്? ഓം വചദ്ഭുവേ നമ എന്ന മന്ത്രം ഉപയോഗിക്കണം. മുരുകൻ്റെ മൂലമന്ത്രമാണ്, സുബ്രഹ്മണ്യൻ്റെ മൂലമന്ത്രമാണ് ഇന്നും രമണാശ്രമത്തിൽ പൂജിക്കുന്നത്. സുബ്രഹ്മണ്യന് ചെയ്യുന്ന ഷോഡശോപചാര പൂജയാണ് രമണ മഹർഷിക്ക് ചെയ്യുന്നത്. മഹാപുരുഷനായ വള്ളിമലൈ സച്ചിദാനന്ദ സ്വാമികൾ, വള്ളിമല എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മുരുകൻ വിവാഹം കഴിച്ച വള്ളിയമ്മയുടെ വള്ളിയമ്മ ഓടി നടന്ന കുന്നാണ് വള്ളിമലൈ. വള്ളിമലൈ സച്ചിദാനന്ദ സ്വാമികൾ മൈസൂർ രാജാവിൻ്റെ കൊട്ടാരത്തിൽ അരിവെപ്പുകാരനായിരുന്നു, പാചകക്കാരനായിരുന്നു. അയാൾക്ക് പെട്ടെന്ന് കഠിനമായ വയറുവേദന വന്നു, അതികഠിനമായ വയറുവേദന. അപ്പോൾ ആരോ പറഞ്ഞു, പഴനി പോയിട്ട് മുരുകൻ്റെ പഞ്ചാമൃതം കഴിക്കുക, അവിടെ രണ്ട് ദിവസം ഭജന വരുന്ന വയറുവേദന മാറുമെന്ന് പറഞ്ഞു. അതിനൊരു കാരണമുണ്ട്. മുരുകൻ ശോണിതത്തിൻ്റെ, രക്തത്തിൻ്റെ അധീശ്വരനാണ്. മുരുകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ സപ്തധാതുക്കളിൽ രക്തധാതുവിൻ്റെ അധീശനാണ്. അപ്പം രക്തധാതു നവഗ്രഹങ്ങളിൽ ചൊവ്വയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ചൊവ്വ ഇന്ന് ചൊവ്വാഴ്ചയാണ്, രക്തപ്രസാദമൊക്കെ ഉള്ളവരെ കാണാൻ പറ്റി. അപ്പോൾ ചൊവ്വയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഗ്രഹത്തിൻ്റെ പൂർണ്ണമായ ഒരു വികിരണം അല്ലെങ്കിൽ ചൊവ്വാഗ്രഹത്തോട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മലയാണ് പഴനിമല. ഇപ്പം ചൊവ്വാ ദോഷമുള്ളവർ, ജന്മനാ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ, രക്തസംബന്ധമായ അർബുദമോ രക്തദൂഷ്യമോ രക്തത്തെ സംബന്ധിച്ച രോഗങ്ങളുള്ളവർ അറിയാതെ തന്നെ പണ്ടൊക്കെ പഴനിയിൽ പോയിട്ട് ഭജനമിരിക്കുകയും രോഗം മാറുകയും ചെയ്തത് സിദ്ധമാണ്.
അത്ര മഹത്വമേറിയൊരു ക്ഷേത്രമാണ് പഴനി ക്ഷേത്രം. അപ്പോൾ ഇദ്ദേഹത്തിനോട് ആരോ പറഞ്ഞു, നിങ്ങളുടെ വയറിൻ്റെ ദൂഷ്യം മാറ്റാൻ പഴനി പോയാൽ മതി. അയാൾ പഴനി പോയി ഭജനമിരിക്കുകയാണ്. ഭജനമിരിക്കുമ്പോൾ രണ്ട് ദിവസം ഭജന വരുന്നു, രണ്ട് ദിവസം കഠിന വയറുവേദനയായിരുന്നു. മൂന്നാം ദിവസം അയാൾക്ക് അമേസിംഗ്ലി അയാളുടെ വയറുവേദന മാറി മാറി മാറിയപ്പോൾ സന്ധ്യയ്ക്ക് തൊഴാൻ വന്നു അവിടെ. അപ്പോൾ രണ്ട് മൂന്ന് പേര് ഇരുന്നിട്ട് അതിമനോഹരമായ കേൾക്കാൻ ഇമ്പമാർന്ന എന്തോ ഒരു സ്തുതി പാടുന്നു. പൊതുവേ പറയും, തേൻ പോലെ ഇനിക്കും തമിഴ് മൊഴി. തമിഴിനെ പോലെ ശുദ്ധമായ ഒരു ഭാഷയുണ്ടോ എന്ന് സംശയമാണ്. സംസ്കൃതം തമിഴും. പാ പിന്നെ പാമ്പൻ സിദ്ധൻ പറയുമായിരുന്നു, പാമ്പൻ സ്വാമി പറയുമായിരുന്നു, എൻ്റെ ഇടത്തെ കണ്ണ് തമിഴും എൻ്റെ വലത്തെ കണ്ണ് സംസ്കൃതവുമാണ്. തമിഴ് തേൻ പോലെ രുചിക്കുന്ന ഭാഷയാണ്. അതിൽ തന്നെ തമിഴിൻ്റെ മർമ്മം കണ്ടെത്തിയത് അരുണഗിരിനാഥരാണ്. അരുണഗിരിനാഥർ എഴുതിയ തിരുപ്പുകൾ, അത് മുരുകൻ പറയാണ്, ചൊല്ലൂ പാടൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ തിരുപ്പുകൾ അവിടെ നിന്ന് പാടുകയാണ്. ആ തിരുപ്പുകൾ പാടുമ്പോൾ അതിൻ്റെ മനോഹാരിത കേട്ടിട്ട് മനം മയങ്ങിപ്പോയ ഈ വള്ളിമല സ്വാമി അവരോട് ചോദിച്ചു, ഇത് എന്ത പാട്ട്, എന്ത മൊഴി, ഇത് നീങ്ക പാടുறது എന്നതാക്കും? അപ്പോൾ ഉടനെ അവർ പറഞ്ഞു, ഇത് ഇതുതാൻ തിരുപ്പുകൾ, മുരുകനുക്ക് ரொம்ப പിടിച്ചത് തിരുപ്പുകൾ താൻ. തമിഴിൽ പറയും, തിരുവാസകத்துக்கு ഉരുകാതോർ, ഒരു വാസകத்துக்கு മുരുക. തിരുവാസകം മണി മാണിക്യവാസകരുടെ തിരുവാസകം ശിവനെ സ്തുതിക്കുകയാണ്. നമശിവായ വാഴ്ക നാഥൻ താഴ് വാഴ്ക ഇമൈ പൊഴുതുമെൻ നെഞ്ചിൽ നീങ്കാതാൻ താഴ് വാഴ്ക. അതാണ് തിരു തിരുവാസകം, ശിവപുരാണം. അതിന് വലിയ പ്രശസ്തിയുണ്ട്. അതിനെ മേലെ നിൽക്കുന്ന ഒരു തമിഴിലൊരു കൃതി ഉണ്ടെങ്കിൽ അത് തിരുപ്പുകൾ മാത്രമാണ്. തിരുപ്പുകഴിൻ്റെ ഭംഗി പറയാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല. തിരുപ്പുകഴ് എന്ന് പറഞ്ഞാൽ മുരുകൻ്റെ അവതാരമാണ് തിരുപ്പുകൾ. അരുണഗിരിനാഥർ ശിവാവതാരമാണ്. ശിവാവതാരം വന്ന് മുരുകനെ പോറ്റി. മുരുകനാണ് രമണ മഹർഷി. രമണ മഹർഷി വന്നിട്ട് അച്ഛനായ അരുണാചലേശ്വരനെയും സ്തുതിച്ചു. അത് തമിഴ്നാട്ടിൽ മാത്രം നടക്കുന്നൊരു ലീലയാണ്. ശിവൻ അവതരിക്കും, മുരുകനെ പൂജിക്കും, മുരുകൻ അവതരിക്കും, ശിവനെ പൂജിക്കും. കാലങ്ങളായിട്ട് നടക്കുന്ന സംവിധാനമാണ്, മാറ്റാൻ പറ്റാത്ത സംവിധാനമാണ്. അപ്പോൾ വള്ളിമല സ്വാമിയോട് പറഞ്ഞു, ഇതാണ് തിരുപ്പുകഴ് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് കിട്ടണം. അങ്ങനെ ഊവൈ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഹാനായ ഒരു ബ്രാഹ്മണൻ്റെ അടുത്ത് തിരുപ്പുകഴിൻ്റെ പഴയ ശേഖരിച്ച കോപ്പികളൊക്കെയുണ്ട്. അത് പോയി വാങ്ങി പഠിച്ച് തിരുപ്പുകൾ പഠിച്ചു. അങ്ങനെ തിരുപ്പുകൾ നന്നായി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, തിരുവണ്ണാമലയിൽ മുരുകൻ അവതരിച്ചിട്ടുണ്ട്, അതാണ് രമണ മഹർഷി, നിങ്ങൾ അവിടെ പോയി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പോയി, ശരി, ഇപ്പോൾ പാവമാണ്, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ് ഈ വള്ളിമല സ്വാമി. അയാൾ അവിടെ പോയി സന്ധ്യയ്ക്ക് ഭഗവാൻ അവിടെ ഇല്ല, ഭഗവാൻ ഗിരിവലത്തിന് പോയിരിക്കുകയാണ്. അപ്പോൾ ആ രമണാശ്രമത്തിനകത്ത് എന്തായാലും സമയം കളയേണ്ടെന്ന് കരുതിയിട്ട് അവിടെ സൈഡിലിരുന്നിട്ട് മുരുകനെ, പഴനി മുരുകനെ സ്തുതിച്ചിട്ട് കുറച്ച് തിരുപ്പുകൾ പാടാൻ തുടങ്ങി. ഇയാൾ കണ്ണടച്ചിങ്ങനെ പാടുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ മുമ്പിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി. കണ്ണു തുറന്നപ്പോൾ മുരുകൻ നിൽക്കുന്നു. എങ്ങനെ? കയ്യിൽ വടിയും പിടിച്ച് കോണം എടുത്തിട്ട് നിൽക്കുന്നു. അരയ്ക്ക് കൈയും കൊടുത്തു. ഊരുബാഹുവാണ്. ഊരുബാഹു എന്ന് പറഞ്ഞാൽ യുദ്ധദേവത എന്നർത്ഥം. ഊരുബാഹു ഏതെങ്കിലും ദേവതയുടെ തുടയിൽ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ദേവത യുദ്ധത്തിന് നിൽക്കുന്ന ദേവതയാണെന്നാണ്. ഒരു കോൺട്രവേഴ്സി പറഞ്ഞ് വിഷമിക്കരുത്, ഇത് തന്നെയാണ് തിരുപ്പതിയിലുള്ളത്. തിരുപ്പതിയിൽ മുരുകനാണ്. ഏതെങ്കിലും വൈഷ്ണവ ക്ഷേത്രത്തിൽ മുടി പഠിക്കുന്ന പരിപാടിയുണ്ടോ? ഉണ്ടോ? തിരുപ്പതിയിലും മുരുകൻ തന്നെയാണ്. കുണ്ടുതോറും മുരുകൻ. ശരി തന്നെ. പിന്നെ വേറൊരു ലക്ഷണം കൊണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാം. മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയിട്ട് പൈസ ചോദിച്ചാലേ പുള്ളി ലാപ്ടോപ്പിൽ നോക്കി നിന്റെ കർമ്മം എന്താന്ന് നോക്കും. എന്നിട്ട് ആ ഇവൻ ആറ് ജന്മം മുമ്പ് ഒരു പൂച്ചയെ കലറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പം ഇപ്രാവശ്യം ലോണ് കിട്ടില്ല, പൊയ്ക്കോ. ഈ അള്ളി അള്ളി കൊടുക്കുന്ന ആരാണ്? പോകുന്നവർക്ക് മുഴുവൻ വാരി വാരി പണം കൊടുക്കുന്ന ഒരു കടവുളേ ഉള്ളൂ. കൊടുക്കും കടവുൾ മുരുകൻ. തിരുപ്പതിയിലുള്ളത് മുരുകനാണ്. വേറൊരു ചോദ്യം ചോദിക്കട്ടെ. മഹാവിഷ്ണു ചതുർബാഹുവാണ്, നാല് ബാഹുക്കളുണ്ട്. ശംഖും ചക്രവും പുറകിൽ രണ്ട് കൈയിലാണ് പിടിക്കുക. തിരുപ്പതിയിൽ മാത്രം തോളത്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? അതിന് കാരണം എന്താ? രണ്ട് കൈയുള്ള മുരുകനാണത്. പഴനിയിലുള്ള മുരുകനാണ് തിരുപ്പതിയിലുള്ളത്. കോൺട്രവേഴ്സി അല്ല, ഇത് ചരിത്ര വസ്തുതയൊക്കെ പറ്റി എസ് ആർ റാവു ഒക്കെ എഴുതിയിട്ടുണ്ട് ഇതിനെപ്പറ്റി, ആർക്കിയോളജി സർവേയുടെ. ഞാൻ കൂടുതൽ പറയുന്നില്ല അതിനെപ്പറ്റി, വലിയ തർക്കമായി മാറും. പക്ഷേ മുരുകൻ ഉടുപ്പിയിലുള്ളത്, ഉടുപ്പിയിലെന്താ? മുരുകനാണ്. ദണ്ഡായുധപാണിയായി ഊരുബാഹുവായി നിൽക്കുന്ന മുരുകനാണ്. കൃഷ്ണൻ എപ്പോഴും ത്രിഭംഗനാണ്, മൂന്നൊടിവോടുകൂടി നിൽക്കുന്നവനാണ് കൃഷ്ണൻ. ഇത് നേരെ നിൽക്കുകയാണ്, യുദ്ധത്തിന് നിൽക്കുന്ന പോലെ. മധ്വാചാര്യ കാലഘട്ടത്തിൽ മാറ്റിയതാണ്. അതൊക്കെ ശരി തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും പലതും ഉണ്ടായിട്ടുണ്ട്, എല്ലാം കുറ്റം പറയുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യം പറയേണ്ട എൻ്റെ ജോലിയാണല്ലോ, സത്യം പറയാൻ ഞാൻ ഉറക്കം വരില്ല. അപ്പോ അവിടെ എന്നിട്ട് എന്ത് ചെയ്തു മധ്വാചാര്യ? ഇവിടെ ഇരുന്ന മുരുകൻ്റെ ചൈതന്യത്തെ ആവാഹിച്ച് തൊട്ടപ്പുറത്ത് ഒരു അനന്ത നാഗത്തെ വെച്ച്, ഒരു നാഗത്തെ വെച്ച് അവിടെ അവിടെ ഇപ്പോഴും ഉണ്ട്, ഉടുപ്പിയിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി കണ്ടിട്ട് വരികയാണ്. അതുകൊണ്ട് ഉടുപ്പിയിലും മുരുകൻ തന്നെ. അപ്പൊ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അധിഷ്ഠാന ശക്തികളിൽ ഏറ്റവും പ്രബലനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രബലമായിട്ടുള്ളൊരു ദേവതാവിശേഷം മാത്രമല്ല, എന്തിനെയാണോ ശിവനെന്ന് വിളിക്കുന്നത് അത് തന്നെയാണ് മുരുകൻ.
രമണ മഹർഷി ആശ്രമത്തിലുള്ള സമയത്ത് തിരുവണ്ണാമലയിലെ അരുണാചലേശ്വര ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ഗിരിവലം വരും, ആ അമ്പലത്തിൽ നിന്ന് ദേവത വരും. ആ ദേവതയ്ക്ക് ആരതി ഒഴിഞ്ഞിട്ട് മഹർഷി എടുത്ത് കൊണ്ട കൊടുത്തു. അപ്പം മഹർഷി പറയാണ്, അപ്പാവുക്ക് പുള്ളൈ അടക്കം, അച്ഛനെ ഒഴിഞ്ഞാൽ മതി, അതിൽ മകനും പെട്ടു. ശിവനെന്നാൽ മുരുകൻ, മുരുകനെന്നാൽ ശിവൻ. ഈ ശൈവ വൈഷ്ണവ തർക്കത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ദേവത മുരുകനാണ്. മുരുകൻ്റെ ക്ഷേത്രങ്ങളാണ് പലയിടത്തും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളായും വിഷ് വിഷ്ണു ക്ഷേത്രങ്ങളായും മാറ്റിയത്. അതൊക്കെ രാജ രാജനൈതികതയുടെ പ്രശ്നമാണ്, രാജാക്കന്മാരെ സോപ്പിട്ടിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ആ വള്ളിമല സച്ചിദാനന്ദ സ്വാമിയുടെ മുമ്പിൽ നിൽക്കുന്ന മുരുകനെ കണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ മുരുകനല്ല, വയസ്സായ ഒരാളാണ്, അതാണ് രമണ മഹർഷി. അപ്പം വള്ളിമല സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു, ഞാൻ മുരുകനെ കണ്ടു, രമണ മഹർഷിയെയും കണ്ടു, രണ്ടും ഒന്ന് തന്നെയെന്ന് പറഞ്ഞു. അപ്പം രമണ മഹർഷി ജ്ഞാനപണ്ഡിതനാണ്, ഒരു സംശയവുമില്ല കാര്യത്തിൽ. ജ്ഞാനപണ്ഡിതൻ. മുരുകനോ ജ്ഞാനപണ്ഡിതൻ. ഇത്രയും ജ്ഞാനിയായ ഒരാൾ ഇത്രയും രൂക്ഷമായിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അത്ഭുതം വരും. അപ്പോൾ ഏറ്റവും ജ്ഞാനിയായ ഒരാൾക്ക് ഏറ്റവും രൂക്ഷമായിട്ട് യുദ്ധവും ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചത് മുരുകനാണ്. അതുകൊണ്ട് മുരുകന് ജ്ഞാനപണ്ഡിതൻ എന്നും പേര്, കുമാരൻ എന്നും പേര്. കുമാരൻ എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സുള്ളതെന്നല്ല അർത്ഥം, അതുകൊണ്ട് അർത്ഥമാണ്. കുമാരൻ എന്ന് പറഞ്ഞാൽ ഒരാളെ ചതച്ചു കൊല്ലുന്നവെന്നർത്ഥം. അവനെ പിന്നെ നമ്മളെ ടി പി ചന്ദ്രശേഖരനെ കൊന്നില്ലേ കുറച്ച് കുമാരന്മാര്. ആ അതെ, ആ മുഖം വികൃതം. മുരുകൻ ആക്രമിച്ചാൽ അസുരപ്പട ബാക്കിയുണ്ടാവില്ല. അതുപോലെ ശക്തമായിട്ട് യുദ്ധം ചെയ്യുകയും ചെയ്യും. പരമബ്രഹ്മവിലീനനായ ജ്ഞാനപണ്ഡിതനായിട്ട് കാഴ്ച കൊടു ദർശനം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രണ്ട് ആസ്പെക്ട്സ് ഉള്ള ജ്ഞാനവും ശക്തിയും കൊടുക്കുന്നവൻ ശക്തിവേലൻ. ആ ശക്തിവേലനെ ഉപാസിക്കുവാനും ആത്മാർത്ഥമായിട്ട് അതിലേക്ക് വരാനുമുള്ള ഒരു കാലഘട്ടം വന്നിരിക്കുകയാണ്. നാരായണ ഗുരുസ്വാമിക്ക് ശേഷം വീണ്ടും ഇവിടെ ഒരു മുരുകൻ്റെ ഒരു പുതിയ വലിയൊരു അല വരികയാണ്. അത് നന്നായിട്ട് ഉപയോഗിക്കുക. കേരളം മുഴുവൻ എവിടെയും എല്ലായിടത്തും ഇത് എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹര നമഃ പാർവതീപതയേ, ഹര ഹര മഹാദേവ.